മോശ പറയുന്നത് എന്താണ് ഞങ്ങളെ വ്യത്യസ്തരാക്കുന്നത്? ഞങ്ങളെ വ്യത്യസ്തരാക്കുന്നത് ഒരേ ഒരു കാര്യമാണ്. ഞങ്ങൾ ഭൂതലത്തിലുള്ള സകല ജാതികളിലും വെച്ച് വ്യത്യസ്തരെ നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ കഴിയും? നിന്റെ സാന്നിധ്യം ഞങ്ങളോടുകൂടെ ഓടുന്നതിനാലല്ലയോ. പ്രിയമുള്ളവരെ, നമ്മളെ സകല ജാതികളിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത് നമുക്കുള്ള സമൃദ്ധിയല്ല, നമ്മുടെ കളപ്പുരകൾ നിറഞ്ഞിരിക്കുന്നതല്ല, നമ്മുടെ ബാങ്ക് ബാലൻസ് വർദ്ധിക്കുന്നതല്ല. നമ്മളെ സകല ജാതികളിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത് അവന്റെ സാന്നിധ്യം. അതുകൊണ്ടാണ് ഇവിടെ വളരെ കൃത്യതയോടുകൂടെ യോവേൽ പ്രവാചകൻ ഓർപ്പിക്കുന്നത്, നിങ്ങൾ എന്ത് ചെയ്യണം, എങ്ങനെ കരയണമെന്നാ? യൗവനത്തിലെ ഭർത്താവിനെ ചൊല്ലി രട്ടുടുത്തിരിക്കുന്ന കന്യകയെ പോലെ വിലപിക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ ആത്മമണവാളനായ യേശുവിൻ്റെ സാന്നിധ്യം ആണ് നമ്മളെ വ്യത്യസ്തരാക്കുന്നത് നിങ്ങൾ മറന്നു പോകരുത്. ഇന്ന് പലരുടെയും ആത്മീയ അവസ്ഥ വൈധവ്യത്തിന്റെ അവസ്ഥയിലാണ്. സമ്പത്തുണ്ട്, സ്വത്തുണ്ട്, പാട്ടുണ്ട്, പ്രാർത്ഥനയുണ്ട്, ആരാധനയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ കർത്താവിന്റെ സാന്നിധ്യമില്ല. സഭയ്ക്കുള്ളിലും കർത്താവിനെ കുറിച്ചുള്ള പാട്ടുണ്ട്, കർത്താവിന്റെ വചനം വായിക്കുന്നുണ്ട്, കർത്താവിനെ ആരാധിക്കുന്നുണ്ട്, കർത്താവിന്റെ അത്താഴമുണ്ട്, പക്ഷെ കർത്താവിന്റെ സാന്നിധ്യം. വൈധവ്യത്തിന്റെ അവസ്ഥയിൽ കഴിയുന്ന ജനങ്ങൾ അവർ തന്നെ അത് മനസ്സിലാക്കത്തില്ല. എന്തുകൊണ്ട്? ഈ ബാക്കി എല്ലാ കാര്യങ്ങളും ഉള്ളതുകൊണ്ട് കർത്താവിന്റെ ആ സാന്നിധ്യമില്ലായ്മയെ മറികടക്കത്തക്ക രീതിയിലുള്ള ആഘോഷങ്ങളാണ്. ആഘോഷങ്ങൾ കാണുമ്പോൾ നമ്മൾ ആശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, രട്ടുടുത്ത് വിലപിക്കുക എന്ന് വെച്ചാൽ എല്ലാ ആഘോഷങ്ങളും അതിനൊരു മൊറട്ടോറിയം കൽപ്പിക്കുക. ഇനിയിപ്പോൾ ഉത്സവത്തിന്റെ ദിവസങ്ങളല്ല, കരച്ചിലിന്റെ ദിവസങ്ങളാണ്. നമ്മുടെ സഭകളിൽ ഇനി ആവശ്യമുള്ളത് ആഘോഷമല്ല, കരച്ചിലാണ്. കാരണം നമ്മുടെ പിന്മാറ്റത്തിന്റെ അവസ്ഥയിൽ ആദ്യം നമുക്ക് നഷ്ടപ്പെടുന്നത് ദൈവസാന്നിധ്യത്തെ കുറിച്ചുള്ള ബോധ്യമാണ്. നമ്മുടെ സഭയിൽ കർത്താവിന്റെ സാന്നിധ്യം അനുഭവിച്ചറിയാൻ വയ്യാത്ത വ്യക്തികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ദൈവസാന്നിധ്യത്തിന്റെ ആ നിറവ് നൽകുന്നതിന് വേണ്ടിയുള്ള അക്ഷീണ പരിശ്രമമാണ് നമുക്ക് ആവശ്യമായി. പ്രിയമുള്ളവരെ, ദൈവസാന്നിധ്യത്തെ ബോധ്യപ്പെടുത്തുന്ന ഇന്ന് വാസ്തവത്തിൽ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്താണ്, കർത്താവിനെ ആത്മമണവാളനായി പരിചയപ്പെടുത്തുന്ന, ആത്മമണവാളനായി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന, വെളിപ്പെടുത്തുന്ന പ്രസംഗങ്ങളാണ് ഇത് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. നമ്മുടെ സഭയിലെ കുഞ്ഞുങ്ങൾക്ക് വലിയവർക്കും ഒക്കെ മനസ്സിലാക്കണം, യേശു എനിക്ക് എൻ്റെ രോഗസൗഖ്യദായകൻ എന്നുള്ളത് അല്ല ഇനി മനസ്സിലാക്കേണ്ടത്. യേശു എൻ്റെ കടം മാറ്റുന്നവനെന്നല്ല ഇനി മനസ്സിലാക്കേണ്ടത്. അതൊക്കെ നമ്മൾ എത്രയോ മനസ്സിലാക്കി. യേശു കടം മാറ്റും, യേശു രോഗം മാറ്റും, യേശു കാറ് തരും, യേശു വീട് തരുമെന്നല്ല ഇനി മനസ്സിലാക്കേണ്ടത്. ഇനി എന്താ മനസ്സിലാക്കേണ്ടത്? അവൻ എൻ്റെ ആത്മമണവാളൻ എന്നുള്ളത് മനസ്സിലാക്കുക. മണവാളൻ കൂടെ ഉള്ളപ്പോൾ തോഴ്മക്കാർക്ക് ഉപവസിക്കുവാൻ, എന്നാൽ മണവാളനില്ലാത്തവർ ചെയ്യൂ, അപ്പോൾ അവര് ഉപവസിക്കും. എന്തിനാണ് ഉപവാസം? അവന്റെ സാന്നിധ്യത്തിന്റെ നിറവ് അനുഭവിക്കാനാണ് ഉപവാസം. ആ ഉപവാസത്തിലാണ് കരച്ചിലുണ്ടാകുന്നത്. രട്ടുടുത്ത് പുരോഹിതന്മാരോട് 13-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, പുരോഹിതന്മാരെ രട്ടുടുത്ത് വിലപിപ്പി. ഒരു നിമിഷത്തേക്കുള്ള അനുതാപമല്ല, ഒരു രാത്രി മുഴുവൻ. വെച്ച് കഴിഞ്ഞാൽ തുടർമാനമായ ഇന്നത്തെ യോഗങ്ങളിലൊക്കെ അനുതാപം ഉണ്ടാകുന്നു, ഒരു നിമിഷത്തേക്കുള്ള അനുതാപം. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ആ മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ കമ്മിറ്റി ഉണ്ട്, അതുകൊണ്ട് എല്ലാ അനുതാപവും തീർന്നു. എന്നാൽ അവിടെ താഴോട്ട് വായിക്കുന്ന സമയത്ത് പുരോഹിതന്മാരെ രട്ടുടുത്ത് വിലപിപ്പിൻ, യാഗപീഠത്തിന്റെ ശുശ്രൂഷകരെ മുറയിടുവിൻ. നോക്കുക, പിന്നീട് യോവേൽ പ്രവാചകൻ ദൈവ ശുശ്രൂഷയിലിരിക്കുന്ന എല്ലാ ആളുകളെയും 13-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, പുരോഹിതന്മാരെ രട്ടുടുത്ത് ഉരുവിപ്പി, യാഗപീഠത്തിന്റെ ശുശ്രൂഷകരെ മുറയിടുവിൻ, എന്റെ ദൈവത്തിന്റെ ശുശ്രൂഷകന്മാരെ കോലരയാകവും പാനീയയാകവും നിങ്ങളുടെ ദൈവത്തിന്റെ ആലയത്തിൽ മുടങ്ങിപ്പോയിരിക്കുന്നുണ്ട്, നിങ്ങൾ വന്ന് രട്ടുടുത്ത രാത്രി കഴിച്ചു കൊണ്ടുവരും, ഒരു ഉപവാസം സുഖമാക്കുവിൻ. യാഗപീഠത്തിന്റെ ശുശ്രൂഷകന്മാരെ മുറയിടുവിൻ, കോലയാകവും പാനീയാകവും നിങ്ങളുടെ ദൈവത്തിന്റെ ആലയത്തിൽ മുടങ്ങിപ്പോയിരിക്കുകൊണ്ട് നിങ്ങൾ വന്ന് രട്ടുടുത്ത് രാത്രി കഴിച്ചു കൂട്ടുവിൻ. അതായത് ഇന്ന് ഭവനങ്ങളിൽ മാത്രമല്ല അവർക്ക് അവരുടെ ജീവിതത്തിലെ ദുരന്തം അലയടിച്ചത്, അവരുടെ കാർഷിക പ്രതിസന്ധി അലയടിച്ചത്, അല്ലെങ്കിൽ അവരുടെ കൃഷി മുഴുവൻ നശിച്ചു പോയതിന്റെ അലയടികൾ അവരുടെ ഭവനത്തിൽ മാത്രമല്ല, ഇപ്പോൾ എവിടെയും വന്നു കഴിഞ്ഞു, ദൈവാലയത്തിലും അത് വന്നു കഴിഞ്ഞു. കാരണം ഭോജനയാഗവും പാനീയയാഗവും നിങ്ങളുടെ ദൈവത്തിന്റെ ആലയത്തിൽ മുടങ്ങിപ്പോയിരിക്കുന്നുണ്ട്. എങ്ങനെ കൊണ്ടുവരാൻ പറ്റും? അതായത് സ്തോത്രകാഴ്ച ഇടാൻ പൈസ ഇല്ലാത്തതെന്ന് പറയുന്നതിന് തുല്യമാണ്. ശരിക്കും നമ്മൾ ഇന്നത്തെ കണക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അവന്റെ വീട്ടിലൊന്നും ഇല്ലെന്ന് തന്നെയല്ല, നമ്മളിത് പറയുമല്ലോ, സ്തോത്രകാഴ്ച ഇടാൻ പോലും എൻ്റെ ഈ പൈസ ഇല്ലെന്ന് പറയുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും ദുരന്തപൂർണമായ അവസ്ഥയിലേക്ക് ജനങ്ങൾ വന്നിരിക്കുന്നത് കൊണ്ട് പുരോഹിതന്മാരെ, ദൈവത്തിന്റെ ശുശ്രൂഷകരെ, നിങ്ങൾ അവർക്ക് വേണ്ടി പുറയിടുവിൻ. അപ്പോൾ ജനങ്ങളുടെ ദുരന്തത്തെ പുരോഹിതന്മാർ ഏറ്റെടുക്കുകയാണ്. ആ പുരോഹിതന്മാർ സമൂഹത്തിന്റെ ദുരന്തം സഭയെ ബാധിച്ചു കഴിഞ്ഞപ്പോൾ സഭയുടെ ശുശ്രൂഷകന്മാര്, ദൈവത്തിന്റെ ശുശ്രൂഷകന്മാര്, യാഗപീഠത്തിൽ ശുശ്രൂഷിക്കുന്ന ശുശ്രൂഷകന്മാര്, പുരോഹിതന്മാര് അവരോട് പറയാണ്, നിങ്ങൾ വന്ന് മുറയിടുവിൻ. അടുത്തതായി പറഞ്ഞിരിക്കുന്നത് ബി അഷെയിംഡ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അഷെയിംഡ് എന്ന് പറയുമ്പോൾ അവിടെ പ്രധാനമായും എന്താ നമ്മൾ കൃഷിക്കാരെ, 11-ാമത്തെ വാക്യത്തില് വേഴ്സ് 11 അവിടെ വായിക്കുന്നത് എന്താണ്? കൃഷിക്കാരെ ലജ്ജിപ്പിൻ, മുന്തിരിത്തോട്ടക്കാരെ ഗോതമ്പിനെയും യവന്റെയും ചൊല്ലി മുറയിടുവിൻ. വയലിന്റെ വിളവ് നശിച്ചു പോയല്ലോ, മുന്തിരിവള്ളി വാടി, അത്തിമുഷം ഉണങ്ങി, മാതളം, ഈന്തപ്പന, നാരകം മുതലായി പറമ്പിലെ സകല വൃക്ഷങ്ങളും ഉണങ്ങിപ്പോയിരിക്കുന്നു. ആനന്ദ മനുഷ്യരെ വിട്ട് പാഞ്ഞു പോയല്ലോ. ആ അവസ്ഥ അതൊരു വിധിയാണെന്നോ അതല്ലെങ്കിൽ എന്താണ് അത് സ്വാഭാവികമായി സംഭവിച്ചതാണെന്നോ, ഈ വർഷം മഴ പെയ്തില്ല അതുകൊണ്ട് ഏലക്കർഷകർക്കെല്ലാം പ്രശ്നം ഉണ്ടായിരുന്നോ അല്ല, ഇതിനകത്തെല്ലാം ദൈവത്തിന്റെ പദ്ധതികളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കും. ദൈവത്തിന്റെ പദ്ധതിയുണ്ട്. അതുകൊണ്ട് കൃഷിക്കാരെ ലജ്ജിക്കുവിൻ, ഗോതമ്പും യവവും വയലില്ലാത്ത ലജ്ജിക്കുവിൻ. ഇതിനകത്ത് മനസ്സിലാകാത്ത അത് വായിക്കുമ്പോൾ ഇവിടെ നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മളെ വയനാട്ടിൽ അല്ലെങ്കിൽ ഇടുക്കി ജില്ലയില് എന്തെങ്കിലും കൃഷിനാശം വന്നു കഴിഞ്ഞാൽ കൃഷിക്കാരൻ ലജ്ജിക്കേണ്ടത്, സങ്കടപ്പെടുമെന്ന് പറഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ലജ്ജിക്കേണ്ടതിന്റെ കാര്യം എന്താ? ലജ്ജിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നുള്ളത് വെച്ച് നിങ്ങൾ ലജ്ജിക്കും. അതായത് ഇത് സ്വാഭാവികമായി സംഭവിക്കേണ്ടതായിരുന്നില്ല. യഹൂദിയരോട് പറയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ട സ്വാഭാവികമായി സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ദൈവം വരുത്തിയതായ ഒരു വിനയാണ്. ദൈവം എന്തുകൊണ്ട് ഇത് വരുത്തി? നിങ്ങളുടെ പാപങ്ങൾ കൊണ്ട്. അതുകൊണ്ടാണ് ലജ്ജിക്കാൻ പറയുന്നത്. അതായത് ഈ അവസ്ഥയിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഇത് നിങ്ങൾക്ക് സംഭവിക്കേണ്ടതായിരുന്നില്ല, നിങ്ങളുടെ പാപങ്ങൾ കൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. ആ തിരിച്ചറിവിലാണ് ലജ്ജ ഉണ്ടാകുന്നത്.
ഇപ്പൊ നമുക്ക് ചില സമയത്ത് ഈ പിള്ളേരെ സ്കൂളിൽ നിന്ന് പുറത്തിറക്കി നോക്കും, ക്ലാസ്സിൽ നിന്ന് പുറത്തിറക്കി നിർത്തും. അപ്പോൾ ക്ലാസ്സിന്റെ ഭാഗത്ത് ചെറിയ ക്ലാസ്സിലൊക്കെയാണ്. ഇപ്പോഴത്തെ ക്ലാസ്സൊക്കെ ആണെങ്കിൽ പോയി ആ സമയം കൊണ്ട് ഒരു ചായ കുടിച്ച് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷെ പണ്ടത്തെ അങ്ങനെയല്ല. ക്ലാസ്സിന്റെ എൻ്റെ ചെറിയ ക്ലാസ്സിലൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുക, സാറിനെ വിളിക്കുമോ, ആ കയറി പോലെന്ന് വിളിക്കുന്നവരെ നമ്മളെന്ത് ചെയ്യുക, ഇങ്ങനെ നോക്കിയിരിക്കുക. അങ്ങനെ പണ്ടത്തെ കാര്യമൊക്കെ ഇങ്ങനെയാണല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ ഹെഡ് മാസ്റ്റർ വരെ വന്നു, എന്താണ് ഇവിടെ നിൽക്കുന്നത്? ആ സാറേ ഞാൻ ചുമ്മാ ഒരു കാറ്റ് കൊള്ളാനിങ്ങനെ നിൽക്കുകയാണെന്നായാലും പറയും. സ്കൂൾ ക്ലാസ്സിലാണെങ്കിൽ കൂടെ ഞാൻ കാറ്റ് കൊള്ളാനായിട്ട് പുറത്തിറങ്ങി നിൽക്കുകയെന്ന് പറയും. ഇല്ല, ഹെഡ് മാസ്റ്റർ അതിലെ വരുമ്പോഴേ നമുക്ക് ചൂടല്ല, ഓടാനും പറ്റത്തില്ല, ഒരു ലജ്ജയാണ്. ഒരുപക്ഷെ എന്നെ കുറിച്ച് നല്ല ധാരണയൊക്കെ ഒരു ഹെഡ് മാസ്റ്റർ ആയിരിക്കും, പക്ഷെ എൻ്റെ ക്ലാസ്സിന് പുറത്തിറക്കി നിർത്തിയിരിക്കുന്ന കാണുമ്പോഴത്തേക്ക് എനിക്ക് എന്തുണ്ട്, ഒരു ലജ്ജയുണ്ട്. എന്തുകൊണ്ട്? ഹെഡ് മാസ്റ്റർക്കും അറിയാം, എനിക്കും അറിയാം, ഞാൻ കാറ്റ് കൊള്ളാൻ നിൽക്കുക കേട്ടോ, ഞാൻ എന്തോ കുരുത്തക്കേട് ഒപ്പിച്ചത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചെന്നുള്ളത് എനിക്കും അറിയാം, ഹെഡ് മാസ്റ്റർക്കും അറിയാം. അതുകൊണ്ടാണ് ഇവിടെ കർഷകരെ ലജ്ജിക്കുമെന്ന് പറയുമ്പോഴത്തേക്ക് എന്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദുരന്തം വന്നു എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുമ്പോൾ നിങ്ങളുടെ പ്രവർത്തികൾ തന്നെയാണ് അതിന് കാരണം. അല്ലാതെ നിങ്ങളുടെ പ്രവർത്തികളുടെ കാരണത്താലാണ് എന്ത് സംഭവിച്ചിരിക്കുന്നത്, ഇങ്ങനെയുള്ള ഒരു ദുരന്തം നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ലജ്ജിക്കുമെന്നാണ്. അതുകൊണ്ട് നിങ്ങൾ ലജ്ജിക്കും. അല്ലാതെ വേറെ ഏതെങ്കിലും എന്താ ഒരു സ്വാഭാവികമായ കാര്യമായിരുന്നെങ്കിൽ അതിനകത്ത് നമുക്കിപ്പം പറയേണ്ട കാര്യമില്ല. പക്ഷെ ഇവിടെ ലജ്ജിക്കേണ്ട കാര്യം എന്താണ്? നമ്മുടെ പ്രവൃത്തിയാണ് ഇതിന്റെ പിന്നിൽ, നമ്മുടെ പാപങ്ങളാണ് ഇതിന്റെ പിന്നിൽ എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് നമ്മൾ ലജ്ജിക്കേണ്ടി വരുന്നത്. ഇവിടെ നമ്മൾ തെറ്റ് ചെയ്തു എന്നുള്ളത് നമ്മൾ അംഗീകരിക്കുകയാണ്, നമ്മൾ അറിയുകയാണ്. ഇനി അതിന്റെ പരിണിതഫലമായിട്ട് 14-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് വേഴ്സ് 14 നമ്മൾ വായിക്കുമ്പോൾ അവിടെ വീണ്ടും പ്രവാചകൻ ഒരു ഉപവാസം ദിവസം നിയമിപ്പിൻ, ഒരു ഗാദറിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. ഗാദർ, ഒരുമിച്ച് കൂടി വരുവിൻ. അതായത് നിങ്ങളുടെ ജീവിതത്തിലെ ദുരന്തം വ്യക്തിപരമായി വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം ഒന്നും തീരുന്ന കാര്യം അല്ല. അതിനപ്പുറത്ത് സഭയായിട്ടുള്ള വലിയ ഒരു വിലാപം അത്യന്താപേക്ഷിതമാണ്. വ്യക്തിപരമായി കരയണം, പുരോഹിതന്മാര് കരയണം, പക്ഷേ സഭയായിട്ട് കൂടി വന്ന ഒരു കരച്ചിൽ ആവശ്യമാണ്. സഭയായിട്ട് കൂടി വന്നൊരു കരച്ചിൽ ആവശ്യമാണ്. ഇവിടെ കൂടി വരിക എന്നുള്ള ഒരു കാര്യത്തിൽ നമ്മൾ കൂടി വരുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ കൂടി വരികത്തെ നമ്മളെല്ലാം കൂടി വരുന്നുണ്ട്. നമുക്ക് സൺഡേ സ്കൂളുണ്ട്, നമുക്ക് സഭായോഗമുണ്ട്, നമുക്ക് കമ്മിറ്റി മീറ്റിംഗ് ഉണ്ട്, നമുക്ക് കൗൺസിലുണ്ട്, നമുക്ക് ഇലക്ഷൻ ഉണ്ട്, എല്ലാ കൂടി വരവുണ്ട്. പക്ഷെ ഈ കൂടി വരവിന്റെ മെയിൻ അജണ്ട എന്നാ ഇവിടെ പറയുന്നത്? നിങ്ങൾ കൂടി വന്ന് എന്ത് ചെയ്യുകയാണ്? ഒരു ഉപവാസം പ്രസിദ്ധമാക്കുവിൻ. ഏറ്റവും ഒടുവിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ ഉപവാസം പ്രസിദ്ധമാക്കുവിൻ, സഭായോഗം വിളിപ്പിൻ, മൂപ്പന്മാരെയും ദേശത്ത് സകല നിവാസികളെയും നിങ്ങളുടെ ദൈവമായ യഹോവയുടെ ആലയത്തിൽ കൂടി വരുത്തുവിൻ. യഹോവയോട്. അപ്പം എന്തിനു വേണ്ടിയാണ് കൂടി വരുന്നത്? നിലവിളിക്കാൻ വേണ്ടിയാണ്, നിലവിളിക്കാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി കൂടി വരുന്നില്ല എങ്കിൽ നമ്മളുടെ അജണ്ട, അതാണ് ഞാൻ ചോദിക്കുന്നത്, ഇന്നത്തെ അജണ്ട എന്താണ്? ഇന്ന് സഭായോഗം നമ്മൾ കൂടുന്നുണ്ട്. സഭായോഗം കൂടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഭായോഗത്തെ ഉപേക്ഷയായി വിചാരിക്കരുത് എന്ന് വേദത്തിൽ വാക്യം കൊടുക്കുന്നുണ്ട്. ഒരു ബേർഡനായിട്ടും പല ആളുകൾക്കും സഭായോഗം എന്ന് പറയുന്നത് ഞായറാഴ്ചയാവും നമ്മൾ അങ്ങോട്ട് ദിവസം എന്നാ ആകെപ്പാടെ ഒരു ഉറങ്ങാൻ കിട്ടുന്നത്, രാവിലെ ഒന്ന് ഉറങ്ങാൻ പോലും പറ്റത്തില്ല. കാര്യം എന്താ? സഭായോഗത്തിന് പോകണം. സഭായോഗം ഒരു ബേർഡനായിട്ടാണ് ഇരിക്കുന്നത്. വന്നാലോ ചില ആളുകൾ വരുന്നുണ്ട്, വന്നു കഴിഞ്ഞാൽ വന്നിരുന്ന് കൈയടിച്ച് പാട്ടുപാടി ഭയങ്കര ആരാധനയും ബഹളവും എല്ലാം കഴിഞ്ഞ് തിരിച്ചു. ഒന്ന് ആരാധിക്കാൻ വേണ്ടി മാത്രമായി വാസ്തവത്തിൽ ആളുകൾ എന്ത് ആരാധിക്കാൻ ഉദ്ദേശിക്കുന്നത്? ഇൻവേർട്ടഡ് കോമാസിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതൊന്നും അല്ല ആരാധന എന്നുള്ളത് മനസ്സിലായി. ഒരാളോട് ഒരു സഭായോഗത്തിനെ കുറിച്ച് ഒരാൾ ചോദിച്ചപ്പോഴത്തേക്ക് എപ്പോഴാണ് നിങ്ങളുടെ വർഷിപ്പ് തീരുന്നത് എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, the service ends at 11 o'clock and the worship starts. 11 മണിക്ക് ഞങ്ങളുടെ യോഗം തീരും, അപ്പോൾ ഞങ്ങളുടെ ആരാധന തുടങ്ങും. എന്താ അതിനർത്ഥം? നമുക്കാണെങ്കിൽ യോഗം തീരുമ്പോൾ ആരാധന തീരും. നമ്മുടെയൊക്കെ യോഗം തീരുമ്പോൾ നമ്മുടെ ആരാധനയും തീർന്നു. പക്ഷെ എപ്പോഴാണ്? അപ്പോഴാണ് ആരാധന തുടങ്ങുന്നത്. കാര്യം നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നത് സഭാകൂട്ടത്തിനകത്തല്ല. നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നത് സഭാകൂട്ടത്തിൽ ഇറങ്ങുമ്പോൾ മുതലാണ്. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും നമ്മൾ എന്ത് ചെയ്യുകയാണ്? ദൈവത്തെ ആരാധിക്കുകയാണ്. സഭാഹോളിൽ നമ്മൾക്കുള്ളത് കൂട്ടായ്മയാണ്. ദൈവ സാന്നിധ്യത്തിൽ നിന്ന് ദൈവത്തിൽ നിന്ന് നമ്മൾ എൻകറേജ്ഡ് ആവുകയാണ്. അല്ലാതെ നമ്മൾ സഭാഹോളിൽ വന്നിട്ട് എന്ത് ചെയ്യുകയല്ല. നമ്മൾ ഇത് ആരാധന എന്ന് പറഞ്ഞാൽ പാട്ടും പ്രാർത്ഥനയും അങ്ങനെയുള്ള കാര്യങ്ങൾ അതല്ല. ആരാധന പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം കൊണ്ട് ദൈവത്തെ മഹിമപ്പെടുത്തുന്നതാണ്. നമ്മുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹിമപ്പെടുത്തുന്നതാണ്. റോമാലേഖനം 12-ാം അധ്യായത്തിൽ കൊണ്ട് you can buy the CDs here. ഇവിടെ റോമാലേഖനം 12-ാം അധ്യായത്തിലെ കുറിച്ച് 12-ാം അധ്യായത്തിൽ 1-2 വാക്യങ്ങൾ വെച്ചുകൊണ്ട് സമർപ്പണം CD ഞാൻ അദ്ദേഹം പറഞ്ഞു. അതിനകത്ത് ദൈവവചനം കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ ജീവനും വിശുദ്ധിയുള്ള യാഗമായി നിങ്ങളുടെ ശരീരങ്ങളെ കൊണ്ട് ദൈവത്തെ മഹിമപ്പെടുത്തുക. അവ ആരാധന എന്ന് പറയുന്നത് എന്താണ്? Worship God in your body. അവിടെ നിങ്ങളുടെ ശരീരം കൊണ്ടാണ് ദൈവത്തെ ആരാധിക്കുന്നത്. അല്ലാതെ ശരീരം കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് ഇതെല്ലാം തെറ്റിദ്ധാരണ. ശരീരം കൊണ്ട് വ്യവസ്ഥ പറഞ്ഞുകൊണ്ട് ശരീരം കൊണ്ട് ദൈവത്തെ ആരാധിക്കുക, അതുകൊണ്ട് കൈയടിക്ക് പൊട്ടിച്ചോളാൻ പറയുന്ന ആളുകൾ കൈയടിച്ച് പൊട്ടിക്കുന്ന കാര്യമല്ല പറഞ്ഞത്. നിങ്ങളുടെ ബോഡിയുടെ ഓരോ അവയവങ്ങളും നിങ്ങൾ സഭാഭവനിന് പുറത്ത് എങ്ങനെ ഉപയോഗിക്കുന്നു അത് നിങ്ങൾ മനസ്സിലാക്കുന്നു. ജീവനുള്ള ആരാധന അല്ലെങ്കിൽ റീസണബിൾ വർഷിപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ ശരീരം ദൈവത്തിന് യാഗമായി കൊടുക്കുന്നതാണ്. ആരാധനയിൽ വന്നിരിക്കുമ്പോൾ നമ്മുടെ ശരീരം ദൈവത്തിന് യാഗമായി കൊടുക്കുക, അല്ലെങ്കിൽ സഭായോഗത്തിന് ഇരിക്കുമ്പോഴല്ല ദൈവത്തിന് നമ്മുടെ ശരീരത്തെ യാഗമായി കൊടുക്കേണ്ടതും. യാഗമായി കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ we are giving your body as a sacrifice. നമ്മുടെ ശരീരത്തെ എന്താണ്? ദൈവത്തിന് യാഗമായിട്ട് എന്തെങ്കിലും കാര്യം കൊടുത്താൽ പിന്നീട് അതിനെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കുന്നത് ദൈവം. ദൈവത്തിന് ഓണർഷിപ്പ് കൈമാറ്റം ചെയ്യും. ഇതുപോലെ ആരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ? എന്റെ ശരീരത്തെ എങ്ങനെയും ദൈവത്തിന് ഉപയോഗിക്കാനായിട്ട് ദൈവത്തിന് വിട്ടുകൊടുക്കുന്നതാണ് ബുദ്ധിയുള്ള ആരാധന. റോമാലേഖനം 12-ാം അധ്യായം 1-2 വാക്യങ്ങൾ വായിച്ചിട്ടുണ്ടോ? ഇത് ബുദ്ധിയുള്ള ആരാധനയും റീസണബിൾ വർഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? എന്റെ ശരീരത്തെ ദൈവത്തിന് ഉപയോഗിക്കാനായിട്ട് വിട്ടുകൊടുക്കുന്നത്. എവിടെ? അത് ചന്തയിലും പള്ളിയിലും പള്ളിക്കൂടത്തിലും മാർക്കറ്റ് പ്ലേസിലും ഞാൻ പോകുന്ന സ്ഥലത്തും എൻ്റെ ഭവനത്തിലും എൻ്റെ വീട്ടിലെ എൻ്റെ ഡൈനിങ് റൂമിലും എൻ്റെ അടുക്കളയിലും എല്ലാം ദൈവത്തിന് എൻ്റെ ശരീരത്തെ യാഗമായി ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് ബുദ്ധിയുള്ള ആരാധന, അല്ലെങ്കിൽ യോഗ്യമായ ആരാധന. ബുദ്ധിയുള്ള ആരാധന എന്നുള്ളതല്ല അവിടുത്തെ കറക്റ്റായിട്ടുള്ള അർത്ഥം, യോഗ്യമായ. കാരണം കർത്താവ് എനിക്ക് അവൻ്റെ ശരീരം തന്നില്ലേ, അതിന് പകരമായിട്ട് യോഗ്യമായിട്ട് it is reasonable ദൈവം തിരിച്ചാവശ്യപ്പെടുന്ന നമ്മുടെ ശരീരത്തിൽ, അത്രയേ ഉള്ളൂ.